Hi hello welcome back to my new video. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടായിട്ടാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് നിൽക്കുന്ന ഇപ്പോൾ റീ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടവരാണെങ്കിൽ ഇത് കാണുന്നില്ല, സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടാം, എന്നാലും നമ്മൾ ഇടുന്ന വീഡിയോസ് ഇനി നിങ്ങളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപതിൻ്റെ കോട്ടൺ നൈറ്റീസാണ് ഞാൻ ആദ്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നല്ല മെറൂൺ കളറാണ് വരുന്നത്. അതിൽ നല്ല ഗോൾഡൻ കളർ പ്രിൻറ്റ് പ്രിൻറ്റ്സ് ആണ് വരുന്നത്. ഇതിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന നൈറ്റീസാണ് കേട്ടോ. സ്ലീവൊക്കെ ത്രീ ഫോർ സ്ലീവിൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഹാഫ് അല്ല കേട്ടോ. അൻപത്തിനാല് അൻപത്താറ് സൈസാണ് നമ്മുടെ നൈറ്റീസ് വരുന്നത്. അടുത്ത കളർ ഒരു കോഫി കളറിൽ ഗോൾഡൻ പ്രിൻ്റാണ് വരുന്നത്. ഗോൾഡൻ പ്രിൻറ്റ് വരുന്ന നൈറ്റീസ് പ്രത്യേക ഒരു ഭംഗിയാണ് ഇട്ട് കാണുമ്പോൾ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്. ഇരുന്നൂറ്റി അൻപതാണെന്ന് വെച്ചിട്ട് നമ്മൾ ലോക്കൽ നൈറ്റീസൊന്നും അല്ല തരുന്നത് കേട്ടോ. അൻപത്തിനാല് അൻപത്താറ് സൈസുള്ളവർക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ചെസ്റ്റ് വീതി ഇരുപത്തിനാല്, ടോട്ടൽ ഫോർട്ടി എയ്റ്റ് കിട്ടും കേട്ടോ. ഈ നൈറ്റീസിലൊന്നും ഒന്നും പോകാനായിട്ടില്ല കേട്ടോ. ഒരു പ്രിൻറ്റ് പോകാനോ തേപ്പ് പോകാനോ ഒന്നുമില്ല. നിങ്ങളെടുത്താൽ ഇത് എന്നും ഉണ്ടാവും കേട്ടോ. ഇതേപോലെ കളറൊന്നും ഫേഡായി പോകത്തില്ല. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചൂടത്ത് ഇടാൻ പറ്റിയ കംഫർട്ട് വെയറാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. അത് അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ. ഇതിനും ഇരുന്നൂറ്റി അൻപതാണ്. ഇത് നല്ല ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. എല്ലാം സെയിം ക്ലോത്ത് അല്ല കേട്ടോ, ക്ലോത്തിൽ വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ ഓരോന്നിൻ്റെ സെപ്പറേറ്റ് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഈ നൈറ്റ് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് അടുത്ത മെറൂണിൽ ഗോൾഡൻ പ്രിൻറ്റ് വരുന്ന ഇരുന്നൂറ്റി അൻപതിൻ്റെ നൈറ്റിയാണ്. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ വരുന്ന ഒരു കോട്ടൺ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നമ്മളിവിടെ അടുത്തൊക്കെയാണ് നമുക്ക് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അടുത്തത് ബ്ലാക്കിൽ ഗോൾഡൻ പ്രിൻറ്റ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യണം. ഞാനിവിടുന്ന് ഡി ടി ഡി സി വഴി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയോ അയക്കാം. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇരുന്നൂറ്റി എഴുപതിൻ്റെ നൈറ്റീസാണ്. അജറക് പ്രിൻ്റാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അജറക്കിൻ്റെ പുതിയ മോഡലാണ്. ഒരു സൈഡ് മാത്രം കുറച്ച് കവർ ചെയ്തിട്ട് വർക്ക് വരുന്നതാണ്, അങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇതും അൻപത്തിനാല് അൻപത്താറ് സൈസാണ്. ഇതിലൊന്നും ഒന്നും പോവാനായിട്ടില്ല കേട്ടോ. എന്നും ഇത് വാങ്ങിച്ച ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നെക്കിലെ എംബ്രോയിഡറി ഡിസൈൻ വരുന്ന അടുത്ത ആ ബ്ലൂവിൻ്റെ കളർ ചേഞ്ച് റെഡാണ് അജറക്കിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. ഈ ചൂടത്ത് ഇട്ടെടുക്കാൻ പറ്റിയ നല്ല കംഫർട്ട് വെയേഴ്സാണ്. നമ്മൾ കോട്ടണിൽ അഫോർഡബിൾ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇത് നല്ല ഒരു റാണി പിങ്ക് എന്നൊക്കെ പറയുന്നൊരു കളറാട്ടോ. ശരിക്കും നമ്മളെ വീഡിയോൻ്റെ ക്ലാരിറ്റി കുറവുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും അതിൻ്റെ കളർ മനസ്സിലാവുന്നുണ്ടാവില്ല. കാരണം ഇത് നേരിട്ട് കാണാൻ ഇതിലേറെ നല്ല പക്ക ഭംഗിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഇവിടെ നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങളതിൽ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടാൽ മതി.
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നതാണ് ഇത്. ചാണപ്പച്ച എന്നൊക്കെ പറയുമല്ലോ, ആ കളറാണിത്. നെക്കിനൊക്കെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അൻപത്തിനാല് അൻപത്താറ് സൈസുള്ളവർക്ക് ഇത് പാകാവുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നല്ലൊരു ബ്ലൂ കളറാണ്. സാധാ ബ്ലൂ അല്ല, ഷെയ്ഡൊന്നും കറക്റ്റ് പറഞ്ഞു തരാനായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും നല്ല ചെറിയ ചെറിയ പ്രിൻ്റ് വർക്ക് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റിൻ്റെ ഭംഗി ഞാൻ കുറച്ച് മുന്നിലേക്ക് പിടിക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയണുള്ളൂ. പക്ഷേ നെറ്റ് ഫുള്ള് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കണമല്ലോ, അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഹിജാബ് ഇട്ടതൊക്കെ എനിക്ക് ഫേസ് റിവീൽ ചെയ്തിട്ട് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. ഇത് ഇരുന്നൂറ്റി എഴുപതിൻ്റെ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണുന്നില്ല എന്നൊക്കെ ഓരോരുത്തർ പരാതി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഹിജാബ് ഇട്ടിട്ട് ഇങ്ങനെ നിന്നത്. ഇത് പിന്നെ നല്ലൊരു ഉജാല കളർ, ആ കളറൊക്കെ പറയുന്നൊരു കളറാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഇതിൻ്റെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല ഗോൾഡൻ പ്രിൻ്റ് അങ്ങനെയൊക്കെ വരുന്നുണ്ട് കണ്ടോ. നല്ലൊരു എന്താ ഗോൾഡൻ പ്രിൻ്റ് അല്ല എന്ന് പറയാം, സിൽവർ പ്രിൻ്റ് പോലെ ഒരു പ്രിൻ്റ് വന്നിട്ട് ചെറിയ ചെറിയ പ്രിൻ്റായിട്ടാണ് വരുന്നത്. പിന്നെ ഇതും നല്ലൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിന് കൊടുത്തിട്ടുള്ളത് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതിനും നമ്മൾ ഇരുന്നൂറ്റി എഴുപത് രൂപ തന്നെ ഉള്ളൂ ചാർജ്. അപ്പം നല്ല വൈറ്റ് വർക്കായിട്ടാണ് അതിൽ വന്നിട്ടുള്ളത്. ഇനി ഇതും നല്ല ഇരുന്നൂറ്റി എഴുപതിൻ്റെ ഒന്നും പോകാനില്ലാത്ത ഒരു നൈറ്റിയാണ്. വർക്കോ കളറോ ഒന്നും പോവില്ല. നല്ല ഇതിൽ ഞാൻ ഉറപ്പ് തരാം കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഈ നൈറ്റി കേട്ടോ. നല്ല സുഖത്തിൽ നിങ്ങൾക്ക് ഇടാം ഈ സമ്മർ സീസണിൽ. ഇനി ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്ന നൈറ്റിയും ഒന്നും പോവാനായിട്ടില്ല. നല്ല സുഖത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കളർ പോവാനോ പ്രിൻ്റ് പോവാനോ അത്തരം കാര്യങ്ങൾക്കൊന്നുമില്ല കേട്ടോ. നെക്കിലെല്ലാത്തിനും നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഷോൾ നൈറ്റിയാണ്. അജറക്കിൻ്റെ ഷോൾ നൈറ്റിയാണ്. അതിൻ്റെ നെക്കിനൊക്കെ നല്ല സ്വീക്കൻസ് ഹാൻഡ് വർക്ക് വന്നു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അജറക്കിൻ്റെ പ്രിൻ്റല്ല, നല്ല ഡിജിറ്റൽ പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്ന് പോകുമൊന്നുമില്ല, വർക്കും പോകില്ല, കളറൊന്നും പോകില്ല. അതേപോലെ ഷോളിനും അതേ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും തേപ്പ് പ്രിൻ്റായിട്ട്. പെട്ടെന്ന് അങ്ങോട്ട് ഒരു തിരി ഒരു അലക്കൽ കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറും സംഭവങ്ങളൊക്കെ പോകുന്നതായിട്ട്. അതെല്ലാം കുറച്ച് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളർ ചേഞ്ചാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഷോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ തലയിൽ നല്ലോണം നിൽക്കുന്നൊരു ഷോളാട്ടോ. ഒരുപാട് ആൾക്കാർ തലയിൽ നിൽക്കാത്ത പ്രശ്നങ്ങൾ ഷോളിന് പറയാറുണ്ട്. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല കോട്ടൻ്റെ ഷോളാണ്. അതും നല്ല പ്രിൻ്റോട് കൂടി വന്നിട്ടുള്ള ഷോളാണ് കേട്ടോ. അതായത് നമ്മൾ നെറ്റിക്കൊത്ത് ഷാൾ ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ. അപ്പോൾ ഒരുപാട് നീളം ഒരുപാട് വീതിയുള്ള നമ്മളൊക്കെ പാകമായിട്ട് നിൽക്കുന്ന ഒരു ഷോളാണ് കേട്ടോ.
ഇനി അടുത്തത് ഇതിൻ്റെ കളർ ചേഞ്ചാണ്. മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. സെയിം പ്രിൻറ്റ് സെയിം കാര്യങ്ങളാണ്, കളർ ചേഞ്ചിൽ മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഇതും അൻപത്തിനാല് അൻപത്താറ് സൈസ് ഉള്ളവർക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. സ്ലീവ് ത്രീ ഫോർ സ്ലീവിൻ്റെ അടുത്ത് വരും കേട്ടോ. നല്ല പ്രിൻ്റാണ്, ഒന്നും പോകാനായിട്ടില്ല. അജ്രക്ക് എപ്പോഴും മോഡലാണ്, ഇപ്പോഴും ട്രെൻഡിങ് കഴിയാത്തൊരു ഐറ്റാണ് അജ്രക്കിൻ്റെ പ്രിൻ്റ് എന്ന് പറയുന്നത്. ഇത് അതിൻ്റെ തന്നെ ബ്ലൂ കളറാണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. എല്ലാതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഇറക്കി തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക, ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, ഇനി എന്താ പുതിയ